MyAstroWin സമ്പൂർണ്ണ വാരഫലം ജൂലൈ 6 മുതൽ 12 വരെ. മേടക്കൂറ് അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യത്തെ കാൽഭാഗവും. ഈയാഴ്ച മേടക്കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. യാത്രയ്ക്കുള്ള അനുകൂല സമയവും ജോലി മേഖലയിലെ അനാവശ്യ തടസ്സങ്ങൾ പിൻവാങ്ങുന്ന ഘട്ടവുമാണ് ഇത്. സാമ്പത്തിക കാര്യങ്ങളിൽ ഭദ്രത കൈവരിക്കാൻ സാധിക്കും. ഇടവക്കൂറ് കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യപകുതിയും. ഇടവക്കൂറ് ജാതകർക്ക് ഈ ആഴ്ച കൂടുതൽ സാന്ത്വനദായകവും പുരോഗമനപരവുമായ കാലഘട്ടമാകുന്നു. ജോലി മേഖലയിൽ പ്രശ്നങ്ങൾ കുറയും. വിനോദയാത്രയ്ക്ക് അവസരം ലഭിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് വരുമാനത്തിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. കുടുംബസന്തോഷവും മനസ്സിന്റെ സമാധാനവും നിലനിൽക്കും. മിഥുനക്കൂറ് മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർത്തത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. മിഥുനക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലയോട് കൂടിയ കാലമായിരിക്കും. ദൈവാനുഗ്രഹം നേടാൻ ആത്മാർത്ഥമായ പ്രാർത്ഥന ഉപകാരപ്പെടും. ആരംഭിച്ച കാര്യങ്ങൾ വിജയകരമായി മുന്നേറും. സാമ്പത്തിക രംഗത്ത് ചെറിയ മുന്നേറ്റങ്ങളുണ്ടാകാം. കർക്കടകക്കൂറ് പുണർത്തത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും. കർക്കടകക്കൂറ് ജാതകർക്ക് ഈ ആഴ്ച അവസരങ്ങളുടെയും നേട്ടങ്ങളുടെയും സമയമായിരിക്കും. ജോലി രംഗത്ത് പുതിയ ചുമതലകൾ ഭദ്രമായി കൈകാര്യം ചെയ്യും. സാമ്പത്തികമായി കൃത്യമായ പുരോഗതിയുണ്ടാകും. വീട്ടിൽ സമാധാനവും ആത്മസംതൃപ്തിയും വീണ്ടെടുക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് വിജയങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ചിങ്ങക്കൂറ് മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും. ചിങ്ങക്കൂറുകാർക്ക് ആഴ്ചയുടെ പകുതിക്ക് ശേഷം കാര്യങ്ങൾ അനുകൂലമാകും. ആരോഗ്യകാര്യങ്ങളിൽ കരുതൽ വേണം. കുടുംബപരമായ കാര്യങ്ങളിൽ ഗുണകരമായ അനുഭവങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ജോലിരംഗത്തും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറച്ചൊക്കെ തീർക്കാൻ കഴിയും. കന്നിക്കൂറ് ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യത്തെ പകുതിയും. കന്നിക്കൂറുകാർക്ക് ഈയാഴ്ച വലിയ പ്രതിസന്ധികൾക്കൊന്നും സാധ്യതയില്ല. ജോലിരംഗത്ത് പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടിവരും. കുടുംബത്തിൽ സ്വസ്ഥത നിലനിർത്താൻ കഴിയും. ദൈവാനുഗ്രഹമുള്ളതിനാൽ തടസ്സങ്ങളെയെല്ലാം അതിജീവിക്കാൻ കഴിയും. സാമ്പത്തിക ബാധ്യതകൾ തുടരും. തുലാം ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ ആഴ്ച തുലാക്കൂറുകാർക്ക് ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധയും കരുതലും വേണം. ശരീരവും മനസ്സും തളരാതെ സൂക്ഷിച്ചാൽ മറ്റെല്ലാ കാര്യങ്ങളിലും സുതാര്യമാകാം. കുടുംബജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിർത്താൻ കഴിയും. ജോലി മേഖലയിൽ പുതിയ സ്ഥാനമോ അംഗീകാരമോ ലഭിക്കുന്നതിനുള്ള സാധ്യത ഉണ്ട്. വൃശ്ചികക്കൂറ് വിശാഖത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും. ഈ ആഴ്ച വൃശ്ചികക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ജോലിയിൽ ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കുന്നതിൽ ചെറിയ വൈകിപ്പോക്കുകൾ ഉണ്ടാകാമെങ്കിലും അതുകൊണ്ട് വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടാകില്ല. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് കുറെയൊക്കെ കരകയറാൻ കഴിയും. ധനുക്കൂറ് മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും. ഈ ആഴ്ച ധനുക്കൂറുകാർക്ക് ചില കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെങ്കിലും പിന്തുടരുന്ന ഇടപെടലുകളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിലും ജോലിസ്ഥലത്തും സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ കഴിയും. സാമ്പത്തിക രംഗത്ത് അനുകൂലമായ സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. മകരക്കൂറ് ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും.
ഈ ആഴ്ച മകരക്കൂറുകാർക്ക് കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വേഗത്തിൽ മുന്നോട്ടു പോകും. കുടുംബജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിർത്താൻ കഴിയും. ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. വിവാഹം പോലുള്ള പ്രധാനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ അനുയോജ്യമായ കാലഘട്ടമാണ്. കുംഭക്കൂറ് അവിഡ്ഡത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവും. കുംഭക്കൂറ് അവിഡ്ഡത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവും. ഈ ആഴ്ച കുംഭക്കൂറുകാർക്ക് പലതും അനുകൂലമായി നടക്കും. ആരോഗ്യത്തിൽ ചെറിയ ജാഗ്രത ആവശ്യമാണ്. അതിനാൽ അശ്രദ്ധ ഒഴിവാക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങളിൽ സന്തോഷകരമായ പരിണതികൾ പ്രതീക്ഷിക്കാം. ജോലിസ്ഥലത്ത് പ്രതിസന്ധികളില്ലാതെ കാര്യങ്ങൾ സുഗമമായി മുന്നേറും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനുള്ള നല്ല സാധ്യതകളുമുണ്ട്. മീനക്കൂറ് പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും. ഈ ആഴ്ച മീനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ സമയമായിരിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ജോലി രംഗത്ത് സമാധാനവും സ്ഥിരതയും നിലനിൽക്കും. യാത്രകൾക്ക് സാധ്യത കൂടുതലാണ്. അതിനായി സമയം ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. സാമ്പത്തിക രംഗത്ത് മുന്നേറ്റങ്ങളുണ്ടായേക്കാം.